നമുക്കിന്ന് ചില്ലി ചിക്കൻ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനൊരു മുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റേതായ ഒരു രീതിയിലാണ് ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണയായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യില്ലേ, അതുപോലെ തന്നെ ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവില്ലാത്ത രണ്ട് പച്ചമുളകാണ്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും കൂടി ഞാൻ മിക്സിയിലൊന്ന് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി അരച്ചെടുത്തിട്ട് ഈ ഇറച്ചിയിലേക്ക് മിക്സ് ചെയ്യുവാണേ. ഇതിലേക്ക് അരച്ചു കൊടുത്ത ആ പൊടി ചേർക്കുവാണ്. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. നമ്മൾ സോയാ സോസ് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമുക്ക് അത്രയും ഉപ്പിൻ്റെ ആവശ്യമില്ല, കുറച്ച് ഉപ്പ് മതിയേ. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർക്കുവാണേ. എന്നിട്ട് അര മുറി നാരങ്ങ കൂടി പിഴിയുന്നുണ്ട്. നാരങ്ങ ഇല്ലെങ്കിൽ ഒരു സ്പൂൺ വിനാഗിരി ഒഴിച്ചാലും മതി. എന്നിട്ടിത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. മൈദ വേണ്ടവർക്ക് മൈദ ചേർക്കാവേ. ഞാൻ ഇതിനകത്ത് മൈദ ചേർക്കുന്നില്ല. നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. സ്പൂണ് സോയാ സോസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുവാണേ. ചിക്കൻ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച സമയത്ത് ഞാൻ ക്യാപ്സിക്കവും ഇഞ്ചിയും വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഒരു പച്ചമുളക് ഞാൻ രണ്ടെണ്ണം അതിൽ അരച്ചിട്ടുണ്ട്, അതുകൊണ്ട് എരിവില്ലാത്തതാണ് കേട്ടോ. പിന്നെ അതിനകത്ത് തീരെ ചെറുതായി അരിഞ്ഞ സവാളയും പിന്നെ ക്യൂബായിട്ട് ഉള്ള സവാളയും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോകാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കോക്കനട്ട് ഓയിലല്ലാതെ നമുക്ക് എന്ത് ഓയിൽ വേണേലും ഉപയോഗിക്കാമേ. നന്നായി തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുവാണേ. അങ്ങനെ നമ്മുടെ ചിക്കനെല്ലാം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിനി നമുക്ക് ഒന്ന് ഫ്രൈ ആയി വരുന്നിടം വരെ
നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഫ്രൈ ആയത് ഞാൻ കോരി മാറ്റി വെച്ചേ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാമേ. അത് ചെറുതായി ഒന്ന് വാടുമ്പോൾ സവാള കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. നമുക്ക് അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ ടൊമാറ്റോ സോസും ഒരു മുക്കാൽ സ്പൂൺ സോയാ സോസും ഒഴിച്ച് നന്നായിട്ട് അതുകൂടി ഇളക്കി ചേർക്കാമേ.
അതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ കോൺഫ്ലവർ കൂടി നന്നായിട്ട് വെള്ളം ചേർത്ത് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാള, ക്യാപ്സിക്കം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാമേ. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരുന്ന ചിക്കൻ കൂടിയിട്ട് നന്നായി ഒന്നുകൂടി ഇളക്കി വയ്ക്കാം. അങ്ങനെ നമ്മുടെ ചില്ലി ചിക്കൻ റെഡിയായേ. എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you.